ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. ഗൗരി കൃഷ്ണൻ Manjeri വീഡിയോ ഓണാക്കിയിട്ട് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പാരായണം ആരംഭിച്ചോളൂ. സായിരാം.
ഞാൻ ഗൗരി കൃഷ്ണൻ Manjeri നിന്നാണ്. ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത് 96-ൽ സ്വാമി പ്രശാന്തി നിലയത്തിൽ പ്രസംഗിച്ചതിൻ്റെ ഒരു ഭാഗമാണ്. വേദങ്ങൾ സമത്വം പഠിപ്പിക്കുന്നു. നിങ്ങൾ പാപമൂർത്തികളോ പുണ്യമൂർത്തികളോ അല്ല. നിങ്ങൾ സന്തോഷ വിഗ്രഹങ്ങളോ സന്താപ വിഗ്രഹങ്ങളോ അല്ല. നിങ്ങൾ മന്ത്രത്തിൻ്റെയോ യന്ത്രത്തിൻ്റെയോ തന്ത്രത്തിൻ്റെയോ മൂർത്തിമത് ഭാവങ്ങളുമല്ല. നിങ്ങൾ സച്ചിദാനന്ദ സ്വരൂപരാണ്. എപ്പോഴും നിങ്ങൾ ഞാൻ ശിവനാണ് എന്ന് വിചാരിക്കുക. എപ്പോഴും ശിവോഹം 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 എന്ന് ജപിക്കുക. ഈശ്വരനുമായി തനിക്കുള്ള ഐക്യം, താനും ഈശ്വരനും ഒന്നാണെന്ന സത്യം ഹൃദയത്തിൽ നിധി പോലെ കാത്തുസൂക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈശ്വരകൃപ നേടാൻ കഴിയൂ. ഞാൻ എന്ന തത്വം യാഥാർത്ഥ്യ സത്യം. ദരിദ്രനാകട്ടെ ലക്ഷപ്രഭുവാകട്ടെ, പാമരനാകട്ടെ ജീവൻമുക്തനാകട്ടെ, കുട്ടിയാകട്ടെ വൃദ്ധനാകട്ടെ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ഇവരെല്ലാം അവനവനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എന്ന് പറയുന്നു. ഞാൻ എന്ന തത്വം സർവവ്യാപകമാണ്. നിങ്ങൾ ഒരാളോട് ചോദിച്ചു എന്നിരിക്കട്ടെ, സാർ താങ്കൾ ഏത് നാട്ടുകാരനാണ്? അയാൾ പറഞ്ഞേക്കാം, ഞാൻ ബാംഗ്ലൂരുകാരനാണ്. ബാംഗ്ലൂരുകാരനാണെന്ന് പറയുമ്പോൾ ആദ്യം ഉപയോഗിക്കുന്ന പദം ഞാൻ എന്നതാണ്. അയാളോട് താങ്കൾ ആരാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ മറുപടി ഞാൻ രാമയ്യയുടെ മകനാണ്, സുരയ്യയാണ് എന്ന് ഉത്തരം തന്നാലും അതിൽ ഞാൻ എന്ന പദം ഉണ്ടാകും. ഓരോരുത്തർക്കും അവനവനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ എന്ന് ഉപയോഗിക്കാതെ ഒന്നും പറയാൻ സാധ്യമല്ല.
നിങ്ങൾ അയാളോട് ചോദിക്കുന്നു എന്നിരിക്കട്ടെ, താങ്കളുടെ പേരെന്താണ്? അയാൾ പറഞ്ഞേക്കാം, ഞാൻ ഗോപാൽ, എൻ്റെ അച്ഛൻ ഭൂപാൽ, എൻ്റെ അപ്പൂപ്പൻ നേപ്പാൾ. ഹനുമാന്റെ വാലുപോലെ നീണ്ട ഒരു ഉത്തരം പറയുന്നതിനു പകരം അയാൾ ഞാൻ ഞാനാകുന്നു എന്ന ഉത്തരം പറയുകയാണെങ്കിൽ അതെത്ര എളുപ്പമാകുമായിരുന്നു. ഈ പ്രസ്താവന ഞാൻ ഞാനാകുന്നു മനുഷ്യന്റെ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നു. ജനനം മുതൽ ഞാൻ എന്ന പദത്തോട് നിങ്ങൾ സ്വയം ബന്ധിപ്പിക്കുന്നു. അവൻ, അവൾ, അവർ മുതലായ വാക്കുകൾ നിങ്ങൾ ഞാൻ എന്ന അക്ഷരം ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വേദാന്തം പ്രഖ്യാപിക്കുന്നു, അഹം ബ്രഹ്മാസ്മി. അഹം എന്നാൽ ഞാൻ. അതുകൊണ്ട് ഞാൻ ബ്രഹ്മത്തിനേക്കാളും മുമ്പേ ഉപയോഗിക്കപ്പെടുന്നു. അത്ര ശക്തിമത്തായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു. വേദങ്ങൾ ഈ ഞാൻ തത്വത്തെ ഹൃദയം എന്ന് പറയുന്നു. എന്താണ് ഹൃദയത്തിന്റെ അർത്ഥം? ഹൃദ് പ്ലസ് ദയ, ഹൃദയ. ഏതൊന്നാണോ അനുകമ്പ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് അതാണ് ഹൃദയം. അതിനർത്ഥം ഞാൻ തത്വം അനുകമ്പാപൂർണമാണ് എന്നു തന്നെ. അതുകൊണ്ട് അത് ഭൗതിക ശരീരത്തെ സംബന്ധിക്കുന്നതല്ല. അനുകമ്പ, ഹൃദയം, ആത്മാവ്, ബ്രഹ്മം ഇവയെല്ലാം ഞാൻ തത്വത്തിന്റെ പര്യായങ്ങളാണ്. മനുഷ്യൻ ഞാൻ തത്വത്തെ ഭൗതിക ശരീരവുമായി ബന്ധിപ്പിക്കുന്നു. അത് ആത്മാവിനെ, ബ്രഹ്മത്തെ, ഹൃദയത്തെ, ഈശ്വരനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മറന്നതുകൊണ്ടാണ് അപ്രകാരം ചെയ്യുന്നത്. ആരെങ്കിലും നിങ്ങളോട് എപ്പോൾ വന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു, ഞാൻ രാവിലെ വന്നു എന്ന്. പക്ഷേ വാസ്തവത്തിൽ എന്താണ് രാവിലെ വന്നത്? അത് ശരീരമാണ്. അതായത് നിങ്ങൾ ശരീരമായി താദാത്മ്യം പ്രാപിച്ചു പറയുന്നു, ഞാൻ രാവിലെ വന്നു എന്ന്. അടുത്ത നിമിഷം നിങ്ങൾ പറയുന്നു, എൻ്റെ വയറ് കേടായിരിക്കുന്നു. നിങ്ങൾ എൻ്റെ വയറ് എന്ന വാക്ക് പറയുന്നു. സ്വല്പം നിമിഷം മുമ്പ് നിങ്ങൾ പറഞ്ഞു, ഞാൻ രാവിലെ വന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരമാണ് നിങ്ങളെന്ന അർത്ഥത്തിൽ സംസാരിച്ചു. ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വ്യത്യസ്തനാണ്. നിങ്ങൾ എൻ്റെ വയറ് എന്ന് പറയുന്നു. ഞാനും എൻ്റെ വയറും രണ്ടാണല്ലോ. അപ്പോൾ നിങ്ങൾ ആരാണ്? ഇത് എൻ്റെ കരമാണ്, എൻ്റെ ശിരസ്സാണ്, എൻ്റെ ഉദരമാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ നിങ്ങൾ ഞാൻ ആരാണ് എന്ന് സ്വയം ചോദിക്കുന്നില്ല. ഞാൻ ഇത് എൻ്റെ ടവലാണ് എന്ന് പറയുമ്പോൾ ഞാൻ ടവലിൽ നിന്നും വ്യത്യസ്തനാണ്. അതേപോലെ ഞാൻ എൻ്റെ കരം, എൻ്റെ ശിരസ്, എൻ്റെ ഉദരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവയിൽ നിന്നും വ്യത്യസ്തനാണെന്ന് വരുന്നു. അപ്പോൾ ഞാൻ ആരാണ്? വേദാന്ത പാഠങ്ങൾക്കനുസൃതമായി നിങ്ങൾ ആ മാതിരി ആത്മപരിശോധന നടത്തണം. ഒരു നിമിഷം നിങ്ങൾ പറയുന്നു നിങ്ങൾ ശരീരമാണെന്ന്. അടുത്ത നിമിഷം തന്നെ നിങ്ങൾ പറയുന്നു നിങ്ങൾ ശരീരത്തിൽ നിന്നും വ്യത്യസ്തനാണെന്ന്. ഇതിലേതാണ് ശരി? അതോ ആത്മാവ് മാത്രമാണ് ദ്രഷ്ടാവ്. ശരീരം താൽക്കാലികമാണ്. പക്ഷേ അഹം തത്വം തത്വം ജന്മാന്തരങ്ങളിലും അതേപോലെ നിലനിൽക്കുന്നു. മനുഷ്യൻ ഈ അനശ്വരമായ അഹം തത്വത്തെ മറക്കുന്നു. എന്നിട്ട് നശ്വരവും ക്ഷണികവുമായ ശരീരവുമായി സ്വയം താദാത്മ്യം പ്രാപിക്കുന്നു. ഈ ശരീരം ഒരു ബാഹ്യാവരണം, വസ്ത്രം മാത്രമാണ്. ഞാൻ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നു. ഈ വസ്ത്രം ഞാനല്ല, എന്നിൽ നിന്നും വിഭിന്നമാണ്. അതേപോലെ ഈ ശരീരം ജീവാത്മാവിന് ഒരു വസ്ത്രം, ഉടുപ്പ് പോലെയാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പ്രഖ്യാപിച്ചത്, മരണം ജീവിതത്തിന്റെ ഉടുപ്പാണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വസ്ത്രം ഉപേക്ഷിക്കുന്നതെന്നും മറ്റൊരു പുതിയ വസ്ത്രം ധരിക്കുന്നതെന്നും ആർക്കും അറിയില്ല. വേദാന്തം ഇങ്ങനെ വളരെയേറെ സൂക്ഷ്മരഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. മനുഷ്യൻ രണ്ട് ഉണ്മകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഞാൻ, ഇത്. നിങ്ങൾ പറയുന്നു, ഇത് ഒരു ടംബ്ലറാണ്. എങ്ങനെയാണ് ഈ ടംബ്ലർ കാണാൻ കഴിയുന്നത്? ടംബ്ലർ ദൃശ്യമാണ്, അതായത് കാണപ്പെട്ടത്. ഞാൻ ആണ് ദ്രഷ്ടാവ്, അതായത് കാണുന്നവൻ. കാണുന്ന ലോകം മുഴുവൻ വെറും ദൃശ്യമാണ്. ദ്രഷ്ടാവില്ലെങ്കിൽ ദൃശ്യമില്ല. ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും കണ്ണുകളാണ് ദൃശ്യത്തെ കാണുന്നതെന്ന്. കണ്ണുകളല്ല കാണുന്നത്, അന്തർയാമിയായ ദിവ്യശക്തിയാണ് കണ്ണുകളിൽ കൂടി കാണുന്നത്. നിങ്ങൾ ധാരാളം ബൾബുകൾ പ്രകാശിക്കുന്നത് കാണുന്നു. പക്ഷേ ബൾബുകൾക്ക് സ്വയം പ്രകാശിക്കാൻ കഴിയുമോ? വൈദ്യുതി പ്രവാഹമാണ് ബൾബുകളെ പ്രകാശിപ്പിക്കുന്നത്. അതേപോലെ കണ്ണുകൾക്ക് സ്വയം കാണാൻ സാധിക്കുമോ? ഇല്ല. കണ്ണുകളും ദൃശ്യത്തിന്റെ ഭാവമാണ്. ആത്മാവ് മാത്രമാണ് ദ്രഷ്ടാവ്. കണ്ണുകൾ, കാതുകൾ, മനസ്സ് പോലും ദൃശ്യത്തിൽപ്പെടുന്നു. ആത്മാവാണ് സാക്ഷി, അതായത് ദ്രഷ്ടാവ്. അതുകൊണ്ട് അഹം തത്വം ദ്രഷ്ടാവിനോട് സദൃശമായിരിക്കുന്നു. കാണപ്പെടുന്നവയെല്ലാം, കേൾക്കുന്നവയെല്ലാം, അനുഭവിക്കുന്നവയെല്ലാം ദൃശ്യത്തിൽപ്പെടുന്നു. ദക്ഷിണാമൂർത്തി മഹർഷി അരുളുന്നു, വിശ്വം ദർപ്പണ ദൃശ്യമാന നഗരീ തുല്യം. ഈ ലോകം മുഴുവൻ കണ്ണാടിയിൽ കാണുന്ന നഗരം പോലെയാണ്. ഞാൻ നേരത്തെ പ്രസ്താവിച്ചതുപോലെ രണ്ട് ഉണ്മകളുണ്ട്. ഞാൻ, ഇത്. ഇത് എന്ന പദം പ്രപഞ്ചത്തെ, ലോകത്തെ കുറിക്കുന്നു. അഹം ഈശ്വരനെ, കാരണത്തെ സൂചിപ്പിക്കുന്നു. ഈ കാണപ്പെടുന്ന ലോകം ഫലവും ഈശ്വരൻ കാരണവുമാകുന്നു. ഈശ്വരൻ എല്ലാമാണ്, സർവവും അവിടുന്ന് ദൃശ്യവും ദ്രഷ്ടാവുമാണ്. ഭഗവാൻ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നു. പക്ഷേ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഭഗവാൻ അദൃശ്യനാണ്. അദൃശ്യൻ എന്നാൽ എന്താണ് അർത്ഥം? ആ ദൃശ്യ, നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമല്ലാത്തത് അദൃശ്യം. സായിറാം.
സായിറാം. ഇനി അനുഭവം പറഞ്ഞോളൂ. സായിറാം.
സായിറാം. ഞാൻ കുറച്ച് അനുഭവങ്ങളെ എനിക്ക് പറയാനുള്ളൂ. അതിൽ ഞാൻ ചുരുക്കി പറയാം. എനിക്ക് ആദ്യമായി സ്വാമിയുടെ അടുത്ത് സ്വാമിയിൽ ഞാൻ വരുന്നത് എന്നെ അമ്മാമനും അമ്മായിയും പുട്ടപ്പർത്തിയിൽ കൊണ്ടുപോകുമ്പോഴാണ്. എന്നെ എൻ്റെ അമ്മയെയും ഏട്ടനെയും അനിയനെയും ഒക്കെ അമ്മാനും അമ്മായിയും കൂടി കൊണ്ടുപോകുമ്പോഴാണ് പുട്ടപ്പർത്തിയിലെത്തിയത്. അങ്ങനെ പുട്ടപ്പർത്തിയിലെത്തി ഞാൻ അന്ന് സ്വാമീനെ കാണുമ്പോൾ അന്ന് ഇതേമാതിരി ഹോളൊന്നുമില്ല, മണലായിരുന്നു. മണൽത്തരിൽ നമ്മൾ ഇരുന്ന് രാവിലെ 7 മണിക്ക് ഒരു ഭയങ്കര സംഗീതത്തോടു കൂടി സ്വാമി പുറത്തേക്ക് വരുമ്പോൾ എനിക്ക് അന്ന് സ്വാമിയാണ് തൊഴണം അത് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾ സ്കൂളിൽ പഠിക്കണ കാലമാണ് ഞാൻ. അപ്പോൾ അവിടെ നിന്ന് സ്വാമി വരണ സമയത്ത് ഞാനിങ്ങനെ നോക്കുമ്പോൾ സ്വാമിയുടെ ഉടുപ്പ് കാറ്റുകൊണ്ട് ഇങ്ങനെ നല്ലപോലെ ഇളകുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നേരം നോക്കിയിരുന്നപ്പോൾ എനിക്കിങ്ങനെ ഒഴുകി ഒഴുകി വരണ മാതിരി ഒരു തോന്നൽ വന്നു. അപ്പം എനിക്ക് തോന്നുകയാണോ എന്ന് വിചാരിച്ച് കണ്ണടച്ച് വീണ്ടും തുറന്നിട്ട് ഞാൻ ഒന്നും കൂടി നോക്കി, അപ്പം കണ്ടില്ല. പക്ഷെ വീണ്ടും ഞാൻ ഇതേമാതിരി ശ്രദ്ധിച്ച് ഇങ്ങനെ ഇരുന്ന് സ്വാമി പ്രാർത്ഥിക്കണം എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സ്വാമീനെ ഇങ്ങനെ ശ്രദ്ധിച്ചും കൊണ്ടിരുന്നപ്പോൾ വീണ്ടും അതേപോലെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന മാതിരി വീണ്ടും തോന്നി. ആ ഒരു തോന്നൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് സ്വാമിയുടെ അടുത്തേക്ക് എനിക്ക് കൂടുതൽ അടുക്കാനുണ്ടായ ആദ്യത്തെ ഒരനുഭവം. പിന്നെ പുട്ടപർത്തിയിൽ നിന്ന് ഞാനൊരു സ്വാമിയുടെ ഫോട്ടോ വാങ്ങിച്ചു. ഫോട്ടോ വാങ്ങിച്ച് ഞാൻ പഠിക്കണ കാലവും അതുപോലെ കല്യാണം കഴിയണ വരെയും ആ ഫോട്ടോയിൽ നോക്കി ഞാൻ ആരാധിച്ചിരുന്നു. പക്ഷേ സമിതിയിൽ അങ്ങനെയൊന്നും ഞങ്ങൾ പോയിരുന്നില്ല. വീട്ടിലിരുന്നുള്ള ഭജനയും അതുമൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമൊന്നും ഇങ്ങനെ സ്വാമിയിൽ വിശ്വാസം ഉണ്ടെന്നുള്ളത് ഞാൻ ഭർത്താവിനോടൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാ വെച്ചാൽ സ്വാമിയെ പറ്റി വേറെന്തെങ്കിലും പറയണത് പോലും കേൾക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു എനിക്കതിൽ വിരോധമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ കുറേ ഒരു 5-6 വർഷം കഴിഞ്ഞിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു എൻ്റെ ഭർത്താവ് മാവേലിക്കരയിലുള്ള സമിതിയിൽ ഇതിനും എന്താ ഭജനയ്ക്കും ഒക്കെ പോയിരുന്നു എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം, സ്വാമി എങ്ങനെയാണ് നമ്മളെ കണക്ട് ചെയ്യണത് എന്നുള്ളത് ആലോചിച്ചപ്പോൾ അതിലും സന്തോഷമായി. എപ്പോഴും സന്തോഷമേ സ്വാമി തന്നിട്ടുള്ളൂ. അതുപോലെ നല്ലൊരു അനുഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് താമസിക്കുമ്പോൾ ഇതേപോലെ ഒരു ശനിയാഴ്ച രാവിലെ ഞങ്ങളോട് ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, നമുക്ക് പൊന്മുടി പോവാം, 10, 10:30 ആകുമ്പോഴേക്കും റെഡി ആയിരുന്നുള്ളൂ, ഞങ്ങളുടെ കാറിൽ പോവാമെന്ന് പറഞ്ഞ് ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു. അന്ന് ലാൻഡ് ലൈനാണ് ഉള്ളത്. അതിൽ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഞാൻ തുറന്നപ്പോൾ നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഹസ്ബൻഡ് ബാത്റൂമിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, പേഴ്സിൽ നിന്ന് എടുത്തിട്ട് പൈസ കൊടുത്തോളൂ ഗൗരി എന്ന് പറഞ്ഞു. ഞാൻ പേഴ്സിൽ നിന്ന് എടുത്ത് പൈസയും കൊടുത്തു, അവർ പോവുകയും ചെയ്തു. ഞാൻ അടുക്കളയിൽ പോയി എൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വന്ന് ചോദിച്ചു, പൈസ കൊടുത്തില്ലേ, എത്രയാണ് കൊടുത്തത് ചോദിച്ചപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഒരു 98 99 ആ കാലഘട്ടത്തിലാണ് ഒരു 270 രൂപയാണ് അന്നത്തെ ഗ്യാസിൻ്റെ വില എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാൻ പേഴ്സിൽ നിന്ന് എടുത്ത് കൊടുത്തപ്പോൾ 270 കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ 270 തന്നെയാണോ കൊടുത്തത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാനൊരു സംശയമില്ലാണ്ട് ആ അതന്നെയാണ് കൊടുത്തതെന്ന് പറഞ്ഞു. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു അതിൽ ഒരു നോട്ട് 500 ആയിരുന്നു എന്ന് പറഞ്ഞു. 500 ആയിരുന്നു പറഞ്ഞപ്പോഴേക്കും എനിക്ക് ആകെ വിഷമമായി. കാരണം ഇത്രയും ശ്രദ്ധയോടെ ഞാൻ ചെയ്തതല്ലേ. അപ്പോഴേക്കും ഹസ്ബൻഡ് കുറേ ചീത്ത പറഞ്ഞു, നമുക്ക് പൊന്മുടിയും പോണ്ട എവിടെയും പോണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ കരയാൻ തുടങ്ങി. ഞാൻ അന്ന് നല്ലപോലെ ഇതേമാതിരി സായി ഗായത്രി ജപിക്കാൻ തുടങ്ങിയ കാലമായിരുന്നു. അപ്പോൾ ഞാൻ ഫുൾ സ്വാമിയുടെ ഫോട്ടോന് മുമ്പിൽ വന്ന് സായി ഗായത്രി ജപിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു തെറ്റ് പറ്റി, എന്താ ചെയ്യുക, എൻ്റെ ഒരു അശ്രദ്ധ കാരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സായി ഗായത്രി ജപിച്ചുകൊണ്ടിരുന്നു. ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, സാരമില്ല, നമുക്ക് പോയത് പോയി, ഇനിയിപ്പോൾ ശ്രദ്ധിക്കണം നല്ലോണം, നമുക്ക് പൊന്മുടി പോവാൻ എന്തായാലും ഫ്രണ്ട് വരും കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ നമ്മൾ റെഡിയായി പൊന്മുടിയൊക്കെ പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ഫുൾ ടൈം സായി ഗായത്രി ജപായിരുന്നു. എൻ്റെ അശ്രദ്ധ കൊണ്ട് എനിക്ക് ഈ നഷ്ടം പറ്റുന്നത് അതൊന്ന് മാറ്റിത്തരാനോ ആ സ്വാമിയുടെ അടുത്ത് ഞാൻ സായി ഗായത്രി ജപിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എന്നാൽ ചെറിയ എൻ്റെ മകൻ, മൂത്ത മകൻ 2, 2.5 3 വയസ്സാണ്. ആ കുട്ടിയുടെ കൂടെയും ഇതാക്കുമ്പോഴും നമ്മൾ എല്ലാ ഇതിലും കാണിക്കാതെ ഞാൻ അത് ജപിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പറയുകയും ചെയ്തു ഭർത്താവിനോട്, ഞാൻ സായി ഗായത്രി ജപിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് ആ വിഷമം മാറണില്ല എന്ന്. അപ്പോഴും പറഞ്ഞു കുഴപ്പമില്ല, ഇനി അത് വിടൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ചു. പക്ഷേ അന്ന് ഫുൾ രാത്രി വന്ന് ഞങ്ങൾ രാത്രിയായി മടങ്ങിയെത്തി പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. ഇത് പോയതൊരു ശനിയാഴ്ചയാണ്. അപ്പം ഞായറാഴ്ച പതിവ് പോലെ എണീറ്റ് രാവിലെ ഒരു 8 മണി 9 മണീൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ സമയത്ത് കോളിംഗ് ബെല്ല് അടിച്ചപ്പോൾ ഞാൻ അടുക്കളയിലായിരുന്നു. ഹസ്ബൻഡാണ് പോയി തുറന്നത്. തുറന്ന് എന്തൊക്കെയോ ആരോ എന്തോ സംസാരിക്കണ കേട്ടു, ഞാൻ ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു, നാമം ജപം കൊണ്ട് ഫലം ഉണ്ടായി തോന്നുന്നു ഗൗരി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ആ കൊണ്ടുപോയ ആള് അധികം പൈസ തന്നു എന്നും പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ തിരിച്ചു കൊണ്ടു തന്നു. ഇത് തന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലെ സ്വാമി ഇത് കൊണ്ട് തിരിച്ചു തന്നതല്ലേ, ഞാൻ അത്രയും സായി ഗായത്രിയാണ് ജപിച്ചുകൊണ്ടിരുന്നത്.
തിരിച്ച് കൊണ്ടു തന്നപ്പോൾ സന്തോഷം എങ്ങനെയാ സ്വാമിനോട് അറിയിക്കാൻ എനിക്കറിയില്ല. സായി ഗായത്രി ജപിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. അത് സ്വാമിയുടെ മുമ്പിൽ, ഫോട്ടോൻ്റെ മുമ്പിൽ പോയി ഞാൻ സായി ഗായത്രി ജപിച്ചുകൊണ്ടിരുന്ന ഒരു 10 മിനിറ്റ് ആയിരുന്നു. അത് സന്തോഷം അറിയിക്കാൻ സ്വാമിയുടെ അടുത്ത് അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. പിന്നെ വേറൊരു അനുഭവം, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് മധുരയ്ക്കും ഞങ്ങൾക്ക് മാറ്റമായി. മധുരയിലിരിക്കുമ്പോൾ ഞാൻ രണ്ടാമത്തെ മകനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആ ഫുൾ ബെഡ് റെസ്റ്റിൽ ഞാൻ ഒരു നോട്ട്ബുക്കിൽ സായി ഗായത്രി എഴുതുമായിരുന്നു. ചെരിഞ്ഞ് കിടന്ന് എഴുതും ഞാൻ. അങ്ങനെ എഴുതി എഴുതി വിഷു വന്നു. 2004 വിഷു ദിവസം വന്നപ്പോൾ അതിൽ 2 പേജേ ബാക്കിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വിഷു ദിവസമല്ലേ, നല്ലൊരു ദിവസമല്ലേ, ഞാനത് മുഴുവൻ എഴുതി തീർക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ടൈം എടുത്ത് ടൈം എടുത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം 6:30 മണിയായപ്പോഴേക്കും ആ ഫുൾ നോട്ട്ബുക്ക് ഞാൻ എഴുതി തീർത്തു. എഴുതി തീർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും വിചാരിച്ചില്ല, ഞാൻ എഴുതി തീർത്തുല്ലോ എന്നുള്ളത് മാത്രം വിചാരിച്ചു. പക്ഷെ പിറ്റേ ദിവസം രാവിലെ എനിക്ക് പെയിൻ തുടങ്ങി. ഞാൻ രണ്ടാമത്തെ മകനെ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞ് അപ്പം ഞാൻ ഭർത്താവിനോട് പറഞ്ഞു, ഞാനത് എഴുതി തീർത്തു ഒരു നോട്ട്ബുക്ക് മുഴുവൻ. അത് രണ്ടാമത്തെ മകൻ ഉണ്ടായി കഴിഞ്ഞ ഉടനെ ഭർത്താവ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഭർത്താവ് വേഗം പുട്ടപർത്തി പോയി ആ നോട്ട്ബുക്ക് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതെല്ലാം ഭയങ്കര സന്തോഷമാണ്. സായി ഗായത്രി ജപത്തിൽ നല്ല അനുഭവങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ സ്വാമിയുടെ പുട്ടപർത്തി ചെന്നപ്പോൾ ഒരു പ്രാവശ്യം അവിടെ ഞങ്ങളിങ്ങനെ, ഞാൻ അനിയനും ഞാനും ഹസ്ബൻഡും എൻ്റെ മൂത്ത മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂത്ത മകൻ ചെറുതായിരുന്നു, 2.5-3 വയസ്സിൽ. അവിടെ ചെന്നപ്പോൾ എനിക്കൊരു ഫോട്ടോ വേണം, സ്വാമിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടിയുള്ള ഒരു ഫോട്ടോ വേണം വിചാരിച്ച് ഞങ്ങൾ കുറേ അന്വേഷിച്ചു. കുറേ അന്വേഷിച്ചപ്പോഴൊക്കെ വേറെ വേറെ ഫോട്ടോ ആണ്, അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ പിറ്റേ ദിവസം നോക്കാമെന്ന് വിചാരിച്ച് പിറ്റേ ദിവസം പക്ഷേ ദർശനം കഴിഞ്ഞ് ഞങ്ങൾക്ക് 1 മണിക്ക് ബസ്സായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ അനിയൻ പറഞ്ഞു വേറെ വേറെ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഒന്നിച്ചാക്കിയിട്ട് അത് എടുത്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ എത്തി. ഞങ്ങൾ ബസ്സിന് കാത്തിരിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടി കുറേ ഫോട്ടോസുമായിട്ട് അനിയൻ്റെ അടുത്ത് വന്നു. അനിയൻ അതിങ്ങനെ നോക്കി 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 വന്ന് ലാസ്റ്റ് 2 ഫോട്ടോ സ്വാമിയുടെ അച്ഛനും അമ്മയും കൂടെ ഇരിക്കും ഉള്ളത്. അങ്ങനെ ഒരു മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കണോ, ചെറിയ കാര്യം വിചാരിച്ചാൽ സ്വാമി അത് നടത്തിത്തരും. അത് നാമം ജപമായാലും നാമസ്മരണയിലൂടെ നമുക്ക് സുഖമായി ജീവിക്കാൻ കഴിയുന്നുള്ള സ്വാമി ഇപ്പോഴും എന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ മാത്രമാണ് ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സായിറാം.
സായിരാം. നല്ല അനുഭവങ്ങൾ. ഈ സ്വാമിയുടെ പ്രസന്റേഷൻ
కష్టమైన నష్టమైన దుఃఖమైన కూడాను ఒక హృదయం యొక్క స్థాయిని పట్టుకొని మనము దాన్ని సాధిస్తూ రావాలి.
Basing on the level, the prompting of the heart, you should resist all the problems and proceed.
కానీ మనం ఈనాడు అట్టి పవిత్రమైనటువంటి గమ్యాన్ని చేరాలని సంకల్పం లేదు.
Today we don't have such an idea as to reach that sacred goal.
గమ్యం అంటే ఏమిటో అర్థం కానటువంటి వారికి చేరడం ఎట్లా సాధ్యమవుతుంది?
When we do not know our destination, how is it possible to reach?
ప్రేమ ఒక్కటే కానీ రెండు మూడు తునుకలకు లేవు.
In fact, love is total but not a fragment.
దీన్ని ముక్కలు ముక్కలుగా చేసి నీ పైన ప్రేమని, నీ పైన ప్రేమని, నీ పైన ప్రేమని ఈ విధంగా చెప్తూ రావటము ఇది సరి అయినటువంటి ప్రేమ కాదు.
Love cannot be segmented or fragmented when making you say, I love you, I love you. No.
ఇది కేవలం కల్పితమైనటువంటి కల్పన.
It is only just imposed, artificial.
కల్పనలోనే కల్పన ఉంటుండాలి.
We find this kind of unnaturalness, artificiality here.
మన హృదయం ఒకటే ఒక్కటే.
The heart is only one.
ఈ హార్ట్ను ముక్కలు చేయడానికి వీలవుతుందా?
Is it possible to cut the heart to pieces?
ఈ ముక్కలు చేసి మనిషి కొంచెం కొంచెం ఇవ్వడానికి వీలవుతుందా?
Can you distribute pieces of your heart to everybody?
ఇది చెరుకు పిచ్చి కాదు, Laddu ముద్ద కాదు దీన్ని ముక్కలు చేయడానికి.
It's not possible, impossible. It's not laddu. You cannot cut it to pieces.
కనుక ఇది ఎప్పటికీ సత్యంగా ఉండేటువంటిది.
It is an eternal truth.
అమృతమయమైనటువంటి ఆనందాన్ని
The nectarine bliss,
లౌకికమైనటువంటి మార్గంలో ప్రవేశపెట్టి
make it go in the world.
ఏదో ఇదియే అమృతమయమని అనుకుంటుంటే ఇది కేవలం కల్పితం కాదా?
If you consider be all and end all, it is simply artificial.
కొన్ని కష్టములకు నష్టములకు మనం నెట్టుకోవాలి,
We should face certain difficulties and problems.
తట్టుకోవాలి.
We should resist, face them.
దానికి తట్టుకొని నెట్టుకొని సాధించినటువంటి వాడే నిజమైన భక్తుడు.
The one who bears all the suffering is a true devotee.
కనుక నిజంగా భగవంతుని చేరాలనుకునేటువంటి వారికి ఒక పట్టును పట్టి ఆ పట్టిన పట్టు సాధిస్తూ రావాలి.
If you want to reach the goal, you should have the determination to achieve it.
పట్టిన పట్టేదో పట్టనే పట్టితివి, పట్టునెగ్గడి దాకా అట్టే ఉండు.
Having determined, remain so until you reach the goal.
కోరినదేదియో కోరనే కోరితివి, కోరిక చెల్లుడు దాకా పోవకుండు.
Having desired until the desire is fulfilled, don't go back.
అడిగినదేదియో అడగనే అడిగితివి, ఆ పడుగు బిడుగు దాకా విడువకుండు.
Having solicited, having asked, don't go until it is given.
తలచినదేదియో తలచనే తలచివి, తలపు తీరుడు దాకా పోవకుండు.
Having thought over until the thought is realized, don't go back.
పోరు పడలేక తానైన బ్రోవవలయు,
In fact, he should bless you out of disgust,
కొడలు తెలియక నీవైన అడుగవలయు.
or you should fall down and should continue to pray.
అంతే కాని కల్పితమైనటువంటి ప్రేమ చేత మాటల చేత భగవంతుని కూడా మోసం చేయడానికి ప్రయత్నిస్తున్నారు భక్తులు.
Many of the devotees are making an effort to betray God, to cheat God by words.
ఇలాంటి దీనికి భగవంతుడు ఎప్పటికీ చిక్కడు.
You can never catch hold of God by these words.
కానీ మనకు ఎంత ప్రమాదం వచ్చినప్పటికీ, ఎటువంటి కష్టములు కలిగినప్పటికీ దాన్ని తట్టుకొని నెట్టుకొని ముందుకు సాగిపోవాలి.
You may face any sort of danger or threat, but yes, you should proceed.
భగవంతుడు కష్టంలోనే మనకు లభిస్తాడు.
You certainly know God in difficult times.
కష్టే ఫలి అన్నారు, నసుఖ లభ్యతే సుఖం అన్నారు.
It's only difficulty that gives you happiness. And out of happiness you cannot get happiness.
సుఖం చేత మనకు సుఖం చిక్కదు, కష్టం చేతనే సుఖం చిక్కుతుంది.
It's only difficulty that confers you happiness. Not
ఈ కష్టములు భగవంతుడు అందించినటువంటి వరప్రసాదములుగా భావించాలి.
consider the difficulties as God's gifts.
కనుక అట్టి దానిని మనం స్వీకరించి ఆనందంగా అనుభవించుకొని దానిని ప్రాక్టికల్లో అనగా ఆచరణలో పెట్టి మనం అందుకోవాలి ఈ ఆనందం.
Therefore we should accept as the will of God, as the gift of God, willfully, delightfully, blissfully.
ఏ చిన్న కార్యం చేయాలని కూడాను కొంత ప్రసాదం అవసరము.
To achieve any simple task, you need God's grace.
ఏ దీనికైనా కూడాను ఒకరిని ఆశ్రయించక తప్పదు.
You must approach somebody or other.
కనుక మనము భగవత్ కార్యాల లోపల, భగవత్ కర్మల లోపల ప్రవేశించినటువంటి వ్యక్తులు కొన్ని కష్టములకు తట్టుకొని నెట్టుకొని రావాలి.
Those who are involved in these divine tasks and assignments must be prepared to face these problems.
Sairam. Gauri Krishnan ഭജന പാടി.
Om Shri Sairam. Om Shri Sairam. Sai ഉപമ. ബ്രാഹ്മണർ വെറുപ്പും പുച്ഛവും കൊണ്ട് മറ്റു ജാതികളിൽ ഉള്ളവർക്ക് വേദം പഠിക്കുവാനുള്ള അവസരം നൽകുന്നില്ല എന്നൊരു തെറ്റിദ്ധാരണ സാധാരണയായി നാം കേൾക്കാറുണ്ട്. നിങ്ങൾ മീൻ പിടിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ട, കൊളുത്ത്, മത്സ്യത്തെ ആകർഷിക്കുന്നതിനായി ഇര എന്നിവ കരുതേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾ വേദം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ധാർമ്മിക ജീവിതമാകുന്ന ചൂണ്ട, വേദ സംസ്കൃതമാകുന്ന കൊളുത്ത്, വേദങ്ങൾ ആദരിക്കുകയും വേദങ്ങളെ ആദരിക്കുകയും ചെയ്യുന്ന ബ്രാഹ്മണനാകുന്ന ഇര എന്നിവ കൈവശം ഉണ്ടായിരിക്കണം. ബ്രാഹ്മണർ നിരവധി ശുദ്ധീകരണ കർമ്മങ്ങളാലും സംസ്കാരങ്ങളാലും തയ്യാറാക്കപ്പെട്ടവരാണ്. അത് അവർ വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുവാനും പഠിപ്പിക്കുവാനുള്ള യോഗ്യതയും കഴിവും നേടുന്നു. ജാതിയും നീതിയും പരസ്പര പൂരകങ്ങളാണ്. നീതി അഥവാ നിയന്ത്രണ നിയമങ്ങൾ ഇല്ലാതെ ജാതിയില്ല. അങ്ങനെ ചെയ്തിരിക്കുന്നത് കൃത്യമായ പരിശീലനത്തിലൂടെ വ്യക്തിയെ ഉയർത്തുന്നതിനാണ്. നിങ്ങളെ ഒരു വ്യക്തിയെ കളിപ്പിക്കുവാനോ അല്ലെങ്കിൽ അയാളെ അമർച്ച ചെയ്യുവാനോ അല്ല ഈ നീതിയും നിയമങ്ങളും നിലവിലിരിക്കുന്നത്. ഒരു ബാലനെ പ്രാഥമിക വിദ്യാലയത്തിൽ ചേർക്കാതെ കലാലയ വിദ്യാലയത്തിൽ, അതായത് കോളേജിൽ ചേർക്കണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ പ്രാഥമിക വിദ്യാലയത്തിൽ ചേർക്കാത്തതുകൊണ്ട് അവനെ പറ്റിച്ചെന്നോ കളിപ്പിച്ചെന്നോ നിങ്ങൾക്ക് പറയുവാനാകുമോ? അത് കലാലയത്തിലേക്ക് നയിക്കുന്ന ഒന്നാമത്തെ പടിയാണ് പ്രാഥമിക വിദ്യാലയം എന്ന് മനസ്സിലാക്കുക. ജയ് സായിരാം.
സായിരാം. ഗൗരികൃഷ്ണൻ ഭജന പാടുക.
സായി സായി ഭജ സ്മരണ കരോ, ഗുരുചരണ കമല ധ്യാന കരോ. സായി സായി സ്മരണ കരോ, ഗുരുചരണ കമല ധ്യാന കരോ. കേശവ മാധവ Bhajan കരോ, കേശവ മാധവ Bhajan കരോ. സദ്ഗുരു സായി സത് സേവാ കരോ, സദ്ഗുരു സായി സേവാ കരോ. സായി സായി സ്മരണ കരോ, ഗുരു ചരണ കമല ധ്യാന കരോ. സായിറാം.
സായിരാം. സായിരാം. നാളെ പാരായണം ചെയ്യുന്നതും അനുഭവം പറയുന്നതും Divakaran, Manjeri Divakaran.
Mister Divakaran, mister Divakaran Manjeri.
Sairam. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും.